ഒരു ചെറിയ കയ്യടി തരുമോ എല്ലാവരും ചേർന്നുകൊണ്ട്? ഒരുപാട് പേരുണ്ട്, പക്ഷെ കയ്യടിക്കൊന്നും ശബ്ദമേ ഇല്ല. ഓക്കെ, അപ്പൊ അങ്ങനെയെങ്കിൽ നമ്മൾ ഇനി ക്വസ്റ്റ്യനിലേക്കല്ല. നമ്മളെ കുട്ടീസ് ഒരുപാട് പേര് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് കുട്ടികൾക്ക് വേണ്ടി ചെറിയൊരു ഗെയിം കൊടുത്താലോ? ഒരു കുഞ്ഞു ഗെയിം കൊടുത്താലോ കുട്ടീസിന് വേണ്ടിയിട്ട്? ഒരു 4 പേരെ ക്ഷണിക്കുകയാണ് ഞാൻ വേദിയിലേക്ക്. ഒരു 8 വയസ്സിന് മുകളിലുള്ള കുട്ടികളെയാണ് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. 8 വയസ്സിന് മുകളിൽ പ്രായമുള്ള 4 പേര്, ആദ്യം വരുന്ന 4 പേർക്ക് ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. 8 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടീസിനെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യണം. ആദ്യം വരുന്ന 4 പേർക്ക് നമ്മൾ ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടുള്ള അവസരം കൊടുക്കാൻ പോകണം. യെസ്, 3 പേരായി, 4 പേരായി. യെസ്, ഓക്കെ, ഒരു കൈയടി കൊടുത്തേ, ഒരു ഉഗ്രൻ കൈയടി കൊടുത്തേ 4 പേർക്ക് വേണ്ടിയിട്ട്. ഗംഭീരം ഗംഭീരം, അടിപൊളി. വാ പെട്ടെന്ന് വാ, സമയമില്ല. പേര് പറ പെട്ടെന്ന്.
റയാൻ. റയാൻ.
2 റയാനോ? 2 റയാൻ ഒരേ ഗെയിമില്. കുഴപ്പമില്ല. അടുത്ത ആള്.
സബാ. ഐഷ മൻഹ. ഐഷ മൻഹ.
ഐഷ മൻഹ, ഉറക്കെ പറഞ്ഞ പേര്.
ഐഷ മൻഹ.
കുറച്ചുകൂടെ ഉറക്കെ.
ഐഷ മൻഹ.
ഇപ്പൊ കുഴപ്പമില്ല. അപ്പൊ എന്തായാലും നമ്മൾ ഉടനെ തന്നെ ഗെയിമിലേക്ക് പോവാണ്. അപ്പൊ വളരെ ഇൻട്രസ്റ്റിംഗ് ആൻഡ് ഫണ്ണി ആയിട്ടുള്ള ഒരു ഗെയിമാണ്. അപ്പൊ നിങ്ങൾക്ക് ഒറ്റ ശ്വാസത്തിൽ എത്ര വരെ എണ്ണാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഗെയിം. എണ്ണാൻ അറിയോ? 1 2 3 4 1 2 3 4 എണ്ണാൻ അറിയോ? ഓക്കെ, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഒറ്റ ശ്വാസത്തിൽ നിങ്ങൾക്ക് എത്ര വരെ എണ്ണാൻ പറ്റും എന്നുള്ളതാണ് ഗെയിം. ഡെമോ വേണോ? ഡെമോ കാണിക്കണോ? ഞാൻ ഡെമോ കാണിക്കണം. യെസ്. അപ്പോൾ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 അപ്പത്തേനും പോയി. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റ ശ്വാസത്തിൽ എത്ര വരെ എണ്ണാൻ പറ്റും? എത്ര വരെ വേണമെങ്കിലും എണ്ണാം. അപ്പോൾ ഏറ്റവും കൂടുതൽ എണ്ണുന്ന ആൾക്ക് നമ്മൾ സമ്മാനം കൊടുക്കുകയാണ്. ആളെ നമ്മൾ വിജയമായിട്ട് പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഗെയിം മനസ്സിലായോ? ഇയാൾ എങ്ങടായി നോക്കണേ? ഗെയിം മനസ്സിലായോ? അപ്പൊ സെറ്റാണ്. ഒരു കൈയടി കൊടുത്തേ 4 പേർക്ക് വേണ്ടിയിട്ട്, ഒരു ഉഗ്രൻ കൈയടി. ഇവരുടെ പേരൻസും ഫാമിലിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ നമ്മൾ ആദ്യം ഈ റയാനിന്ന് തുടങ്ങാൻ പോവാണ്. പിന്നെ നിങ്ങൾ എണ്ണുന്നത് എല്ലാവർക്കും മനസ്സിലാവണം. 1 2 3 4 അല്ലെങ്കിൽ 1 2 3 4 എന്ന് പറയുന്ന എല്ലാവർക്കും മനസ്സിലാവണം. ഓക്കെ, അത്രയേ ഉള്ളൂ. ഗെയിം തുടങ്ങാൻ പോവാണ്. ആദ്യമായിട്ട് നമ്മൾ റയാൻ ഇൻവൈറ്റ് ചെയ്യാണ്. റയാനാണ് മത്സരിക്കാൻ പോകുന്നത്. All the very best. Your time starts now.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33.
33. ഒരു കൈയടി കൊടുത്തേ ഉഗ്രൻ, അടിപൊളി അടിപൊളി. അടുത്ത റയാൻ വരൂ. ഓക്കെ, ഒരു കൈയടി കൊടുത്തേ എല്ലാവരും ചേർന്നോണ്ട്.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15.
15 15. ഓക്കെ, അടുത്ത ആള് ഒരു കൈയടി കൊടുത്തേ. നിങ്ങളുടെ കൈയടിയാണ് ഏറ്റവും വലിയ സപ്പോർട്ടായിട്ട് ഇവർക്ക് കിട്ടാൻ പോകുന്നത്. Ready, your time starts now.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25.
25. നല്ല രസമായിരുന്നു കേട്ടോ എണ്ണുന്നൊക്കെ കേൾക്കാനായിട്ട്. അടിപൊളി. എന്തൊരു ഭംഗിയുള്ള ചിരിയാണ് അവന്റെ അല്ലേ? ഒരു കൈയടി കൊടുത്താണ് ചിരിക്ക് വേണ്ടിയിട്ട്. അടിപൊളി. ഓക്കെ, അടുത്ത ആള്.
ആ, your time starts now.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28.
28. Okay, അപ്പൊ ഉഗ്രനാണ്. അപ്പൊ നമ്മുടെ വിന്നർ റയാനാണ്. 30, സോറി മാറിപ്പോയി, എനിക്ക് മാറിപ്പോയി, എന്റെ മിസ്റ്റേക്ക് ആയിരുന്നു, സോറി. രണ്ട്, ഇതാ ഞാൻ പറഞ്ഞത്, രണ്ട് റയാൻ ഒരു ഗെയിമിൽ വന്നാലുള്ള പ്രശ്നം ഇതാണ്. കുഴപ്പമില്ലല്ലോ നിനക്ക്, എന്നോട് വിരോധമൊന്നുമില്ലല്ലോ. ഒരു സമ്മാനം എടുത്തേ, സമ്മാനം കൊടുത്തുകൊണ്ട് നമ്മൾ എല്ലാ പ്രശ്നവും പരിഹരിക്കാൻ പോകണം. അപ്പൊ ബാക്കിയുള്ള 3 പേര് ചേർന്നുകൊണ്ട് ഇയാൾക്ക് ഈ സമ്മാനം കൊടുത്തേ വളരെ പെട്ടെന്ന്. ആ, ബാക്കിയുള്ള 3 പേര് ചേർന്നുകൊണ്ട് നമ്മുടെ മിടുക്കന് വേണ്ടിയിട്ടുള്ള, നമ്മുടെ മിടുക്കൻ റയാന് വേണ്ടിയിട്ടുള്ള സമ്മാനം കൊടുക്കുകയാണ്. അപ്പൊ congratulations, thank you so much. അപ്പൊ വീണ്ടും നമ്മൾ അടുത്ത എനർജറ്റിക് ആയിട്ടുള്ള സോങ്ങിലേക്ക് പോവാണ്. നമ്മൾ അടുത്ത എസ് അലിയിലേക്ക് വീണ്ടും പോകുന്നു. അടുത്ത ഗംഭീരമായിട്ടുള്ള പാട്ട് കേൾക്കാം. എൻജോയ്.
ഓക്കെ, അടുത്തത് എൻ്റെ ഒരു ഫേവറേറ്റ് സോങ് ആണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആയിരിക്കും ഈ സോങ്. ഈ നമ്മുടെ കേരളത്തിലെ ആൽബം സോങ് എന്ന് പറയുമ്പോൾ ഈ ഒരു സോങ്ങിന് ഭയങ്കരമായിട്ട് ഒരു ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പാട്ടാണ്. കൂടെ പാടോ? നമ്മുടെ ചുള്ളത്തിമാരൊക്കെ ഇവിടെ കൈയടിയും പാട്ടൊക്കെ എന്തായാലും റെസ്പോൺസ് ഉണ്ട്. നമ്മുടെ ചുള്ളന്മാർക്കും എല്ലാവരും കൈകെട്ടി നിൽക്കുകയാണല്ലോ. എന്തായാലും കൂടെ പാടൂലേ? കൂടെ പാടൂലേ? റെഡി അല്ലേ? ഏത് സോങ് എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും ഇഷ്ടമുള്ള സോങ് അല്ലേ? റെഡി?
സുന്ദരിയേ വാ വെണ്ണിലവേ വാ എൻ ജീവതാളം നീ പ്രണയിനീ. ഓ നീലരാവിലെൻ സ്നേഹവീഥിയിൽ മമതോഴിയായി വാ പ്രിയമയീ. ഓ അന്നൊരിക്കലെന്നോ കണ്ട നാളിലെൻ്റെ ഹൃദയമന്ത്രം കാത്തുവെച്ചു ഞാൻ. ഓ സുന്ദരിയെ വെണ്ണിലവേ എൻ ജീവതാളം നീ പ്രണയിനീ. ഓ.
അന്നെന്റെ കരളിൽ ഒരു കൂടൊരുക്കിയില്ലേ, നിന്നീലമിഴിക്കോണുകളിൽ കവിത കണ്ടില്ലേ? ഇന്നും നിന്നോർമ്മയിലെന്നോവുണരുമ്പോൾ പാഞ്ഞങ്ങ് പോകരുത് വാർമഴവില്ലേ. മല്ലികപ്പൂ മണക്കും മാർഗഴിക്കാറ്റ്, നീ വരുമ്പോൾ എൻ്റെ ഉള്ളിൽ തേൻകുയിൽ പാട്ട്. വെള്ളിക്കോലുസിട്ട കാരച്ച കേൾക്കാൻ കാത്തിരിക്കും എൻ്റെ പ്രണയം, നിനക്കു മാത്രം നിനക്കു മാത്രമായി.
പാടുവോ?
സുന്ദരിയെ വെണ്ണിലവേ എൻ ജീവതാളം നീ പ്രണയിനി. ഓ നീലരാവിലെ സ്നേഹവീതിയിൽ മമ തോഴിയായി വാ പ്രിയമയീ.
കൂടെ പാടുന്നവർ കുറച്ച് മാത്രമേ ഉള്ളൂ. അന്നെല്ലാരും കൈ അടിക്കുമോ? കൈ പൊക്കിയൊന്ന് കൈ അടിച്ചൊന്ന് കാണട്ടെ. ബ്യൂട്ടിഫുൾ.
ഇനിയെന്നു കാണുമെന്റെ പുതുവസന്തമേ, നിറതിങ്കൾ ചിരിയാലെന്നഴികിൽ വരില്ലേ? പുലർക്കാലം വിരിയുമ്പോൾ എന്നും നിൻമുഖം അറിയാതെ നോവുണരും മധുര നൊമ്പരം. പച്ച നിറത്താഴ്വാരം പുൽകും വനമേ, കുന്നോളം കഥ ചൊല്ലും കായൽ കരയേ. മിന്നും കരിവള ചാത്തി പോകുമെന്നനുരാഗിയെ കണ്ടോ, എന്നുയിരെ എവിടെ നിൻ സഖി? സുന്ദരിയേ വാ വെണ്ണിലവേ വാ എൻ ജീവതാളം നീ പ്രണയിനി. ഓ നീലരാവിലെ സ്നേഹവീതിയിൽ മമ തോഴിയായി വാ പ്രിയമയീ. ഓ അന്നൊരിക്കലെന്നോ കണ്ട നാളിലെൻ്റെ ഹൃദയമന്ത്രം കാത്തുവെച്ചു ഞാൻ. ഓ സുന്ദരിയേ വാ വെണ്ണിലവേ വാ എൻ ജീവതാളം നീ പ്രണയിനി. ഓ.
Thank you. Thank you so much.